Hi, welcome back to another video. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ട്രേഡേഴ്സിനെയും ഇൻവെസ്റ്റേഴ്സിനെയും പാനിക്കാക്കിയ ഒരു സംഭവം നടന്നിരുന്നു. മറ്റൊന്നുമല്ല, US president Donald Trump പ്രഖ്യാപിച്ച പുതിയ താരിഫാണ്.
തിരിച്ചടിത്തീരുവയിലൂടെ വ്യാപാര യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് US president Donald Trump.
China, 67%. That's tariff.
India അടക്കം 86 രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക ചുമത്തിയ പകര തീരുവ ഇന്നു മുതൽ നിലവിൽ വരികയാണ്.
vyaparayudham പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റിനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയും കാനഡയും.
എന്താണ് ഈ താരിഫ്? എന്തിനു വേണ്ടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് പുതിയ താരിഫ് പ്രഖ്യാപിച്ചത്? പുതിയ താരിഫ് മൂലം ഇന്ത്യക്കുണ്ടാകാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്? ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓരോ രാജ്യങ്ങളുടെ ഇടയിലും അതാത് രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട സാധനങ്ങൾ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. കാരണം ഓരോ രാജ്യത്തിനും ആവശ്യമായ സാധനങ്ങൾ അവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിൽ പലതരത്തിലുള്ള പരിമിതികളുണ്ട്. ഒന്നാമതായി ലേബർ കോസ്റ്റ് ആണ്. നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദന ചെലവ് കൂടുതലാണെങ്കിൽ സ്വാഭാവികമായും ലേബർ കോസ്റ്റ് കുറവുള്ള രാജ്യങ്ങളിൽ പോയി നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് ആ പ്രൊഡക്റ്റ് വിലക്കുറവിൽ കിട്ടുമെങ്കിൽ നമ്മളത് ഇറക്കുമതി ചെയ്യും. ഓരോരോ രാജ്യവും അവർക്ക് ലഭ്യമല്ലാത്ത അസംസ്കൃത വസ്തുക്കൾ, പെട്രോളിയം, കൽക്കരി, കോക്ക്, ബ്രിക്കറ്റ്സ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, മെഷീനറീസ്, ജ്വല്ലറീസ്, ഫാർമസ്യൂട്ടിക്കൽസ് ഒക്കെ ഇറക്കുമതി ചെയ്യും. അതുപോലെ തന്നെയാണ് ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ അവർ കയറ്റുമതിയും ചെയ്യും. ഇങ്ങനെയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള വാണിജ്യപരമായ ബന്ധങ്ങൾ ഉടലെടുക്കുന്നത്. എന്നാൽ ഈ ഒരു ബന്ധം സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ നല്ലൊരു താരിഫിന്റെ ആവശ്യകത അവിടെയുണ്ട്. അപ്പോൾ എന്താണ് ഈ താരിഫ്? മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകളിൽ ആ രാജ്യത്തെ സ്വാധീനിക്കുന്നതിനോ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോ മത്സര നേട്ടങ്ങൾ സംരക്ഷിക്കുന്നതിനോ വേണ്ടി അതാത് സർക്കാർ ചുമത്തുന്ന അധിക നികുതിയാണ് താരിഫ്. ഇത്തരത്തിലുള്ള താരിഫുകളുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് അതാത് രാജ്യങ്ങളിലുള്ള ആഭ്യന്തര ഉൽപ്പാദകരെ സംരക്ഷിച്ച് ആഭ്യന്തര ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, അതിലൂടെ ഇറക്കുമതി കുറയ്ക്കുക, സർക്കാരിനൊരു വരുമാന മാർഗമാവുക, രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ സ്വാധീനം ചെലുത്തുക എന്നതൊക്കെയാണ്. പലതരത്തിലുള്ള താരിഫുകളുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന സാധനത്തിന്റെ മൂല്യത്തിന്റെ 1% മാത്രം കണക്കാക്കിയിട്ടുള്ള ആഡ് വലോറം താരിഫുണ്ട്. എന്നാൽ ആ മൂല്യം പരിഗണിക്കാതെ ഒരു നിശ്ചിത തുക മാത്രം ചുമത്തുന്ന നിർദ്ദിഷ്ട താരിഫും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചെടുത്ത ഒരു പ്രൊഡക്റ്റിന്റെ വില 50 രൂപയാണെങ്കിൽ മറ്റ് രാജ്യത്ത് നിന്നും ഇറക്കുമതി ചെയ്ത് അതേ പ്രൊഡക്റ്റ് 45 രൂപയ്ക്ക് നമ്മുടെ സർക്കാരിന് കിട്ടിയെങ്കിൽ ഒരധിക ടാക്സ് ചുമത്തി 55 രൂപയ്ക്ക് വിപണിയിൽ കൊണ്ടുവന്നാൽ സ്വാഭാവികമായും ജനങ്ങൾ തിരഞ്ഞെടുക്കുക വില കുറഞ്ഞ പ്രൊഡക്റ്റിനെയാവും. നമുക്കറിയാം, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒരേ സമയം ഒരേ പ്രൊഡക്റ്റ് സെർച്ച് ചെയ്ത് ഏത് സൈറ്റിലാണ് വിലക്കുറവെന്ന് നോക്കി ആ സൈറ്റിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുന്ന ആൾക്കാർ നിരവധിയാണല്ലോ.
അപ്പോ ഇറക്കുമതി ചെയ്ത സാധനങ്ങളിൽ കൂടുതൽ ടാക്സ് ഈടാക്കിയാൽ എന്ത് സംഭവിക്കും? ആഭ്യന്തര ഉൽപാദകർക്ക് ഗുണം ചെയ്യും, സർക്കാരിന് ഒരധിക വരുമാനം കിട്ടും. പക്ഷേ ഉപഭോക്താക്കൾക്ക് അമിത വില കാരണം ആഗ്രഹിക്കുന്ന പ്രൊഡക്റ്റ് മേടിക്കാൻ പറ്റാതെ അവരുടെ രാജ്യത്ത് തന്നെ പ്രൊഡക്റ്റ് മേടിച്ച് അതിൽ സംതൃപ്തി കണ്ടെത്തേണ്ടി വരികയും ചെയ്യും. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികാര താരിഫ് ഉടലെടുക്കാൻ കാരണമാവുകയും ചെയ്യും, അല്ലേ? ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ അഭിമുഖീകരിക്കുന്നത്. 2025 ഏപ്രിൽ 2-ന് ലിബറേഷൻ ഡേ എന്ന പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഒരുപാട് രാജ്യങ്ങളുടെ മേൽ ഡിസ്കൗണ്ട് റെസിപ്രോക്കൽ താരിഫ് പ്രഖ്യാപിച്ചു. ലോകരാഷ്ട്രങ്ങൾ അമേരിക്കയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നെന്നും കാനഡ, മെക്സിക്കോ മുതലായ സ്ഥലങ്ങളിൽ നിന്നും ഫെന്റനൈൽ പോലുള്ള മയക്കുമരുന്നുകൾ ധാരാളമായി അമേരിക്കയിലേക്ക് ട്രേഡിന്റെ മറവിൽ ഒഴുകുകയാണെന്നും കറൻസി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കുകയാണെന്നും ആരോപിച്ചുകൊണ്ടാണ് ഈ ഒരു താരിഫ് Donald Trump കൊണ്ടുവന്നത്. അമേരിക്കയുടെ മേൽ മറ്റ് രാജ്യങ്ങൾ ചുമത്തിയിരിക്കുന്നതായി അമേരിക്ക കണക്കാക്കുന്ന താരിഫിന്റെ പകുതിയാണ് ഇപ്പോൾ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ്. ഉദാഹരണത്തിന് ഇന്ത്യ അമേരിക്കയുടെ മേൽ ചുമത്തിയിരിക്കുന്നതായി കരുതുന്ന 52% താരിഫിന്റെ പകുതിയായ 26% താരിഫാണ് ഇപ്പോൾ അമേരിക്ക ഇന്ത്യയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. 90 ദിവസത്തെ ഹോൾട്ട് ഇപ്പോൾ ഈ താരിഫിന് കൊടുത്തിട്ടുണ്ട്. ചൈനയൊഴികെ എല്ലാ രാജ്യങ്ങളുടെ മേലും ഇറക്കുമതികൾക്ക് 10% താരിഫും ചൈനയ്ക്ക് 125% താരിഫുമാണ് നിലവിൽ US president Donald Trump ഏർപ്പെടുത്തിയിരിക്കുന്നത്. US-ന്റെ ഓഹരി വിപണിയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം 2 ദിവസമായിരുന്നു 2025 ഏപ്രിൽ 4ഉം 5ഉം. $6.6 ട്രില്യൺ മൂല്യം നശിക്കാൻ ഇതിടയാക്കിയെന്ന് ഖത്തർ സർക്കാർ വാർത്താ ഏജൻസിയായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. നിലവിലുള്ള താരിഫുകളുടെയും മറ്റ് വ്യാപാര തടസ്സങ്ങളുടെയും സംയോജനത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് പുതിയ താരിഫ് നിരക്കുകൾ ഈടാക്കിയതെന്ന് എക്കണോമിസ്റ്റുകൾ ആദ്യം വിചാരിച്ചെങ്കിലും പിന്നീട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ട്രേഡ് റെപ്രസെന്റേറ്റീവ് അഥവാ ustr ഓരോ രാജ്യത്തിന്റെയും പരസ്പര താരിഫ് കണക്കാക്കാൻ ഉപയോഗിച്ച ഒരു ഗണിത സൂത്രവാക്യം അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു രീതിയിൽ താരിഫ് കണക്കാക്കുന്നത് എക്കണോമിക്കലി ലോജിക്കൽ അല്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം 2024 ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് US ഭരണകൂടം താരിഫ് നിരക്ക് കണക്കാക്കിയത്. വർഷം തോറും ട്രേഡ് ഡെഫിസിറ്റ് അഥവാ വ്യാപാര കമ്മി വ്യത്യാസപ്പെടും. 2024 അമേരിക്ക സൗദി അറേബ്യയിലേക്ക് ഇറക്കുമതി ചെയ്തതിനേക്കാൾ കൂടുതൽ കയറ്റുമതി ചെയ്തു. എന്നാൽ 2023 നേരെ വിപരീതമായിരുന്നു. അതിനാൽ വ്യാപാര കമ്മിയുടെ അടിസ്ഥാനത്തിൽ മാത്രം താരിഫ് കണക്കാക്കുന്നത് ശരിയല്ല.
The New York ടൈംസിന്റെ അഭിപ്രായത്തിൽ ട്രംപ് ഭരണകൂടം വ്യാപാര കമ്മി കണക്കാക്കിയത് സാങ്കേതിക വിദ്യ, മാധ്യമങ്ങൾ, ബാങ്കിങ്, tourism തുടങ്ങിയ സേവനങ്ങൾ ഉപയോഗിച്ചല്ല, മറിച്ച് കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന സാധനങ്ങൾ, അതായത് ഭൗതിക വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചിട്ടാണ്. അമേരിക്ക കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതിനൊരു പോംവഴിയായാണ് ഈ താരിഫ് ട്രംപ് ഭരണകൂടം അവതരിപ്പിച്ചത്. പല അമേരിക്കൻ കമ്പനികളും പ്രവർത്തിക്കുന്നത് മറ്റു പല രാജ്യങ്ങളിലാണ്. ആ കമ്പനികളെ തിരികെ അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന് അമേരിക്കയിലെ ഇറക്കുമതി കുറയ്ക്കാനും കൂടുതൽ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു താരിഫ് നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി Donald Trump മുന്നോട്ട് വെച്ചെങ്കിലും അതിന് തിരഞ്ഞെടുത്ത മാർഗം ശുദ്ധ മണ്ടത്തരമായാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു താരിഫിലൂടെ US-ന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് Donald Trump വാദിക്കുകയാണെന്ന് BBC report ചെയ്തു. ഈ ഒരു താരിഫുമായി അമേരിക്ക മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും നല്ല ട്രേഡ് പാർട്ട്ണറാണ് ഇന്ത്യൻ കയറ്റുമതിയെ വെല്ലുവിളിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്കറിയുന്നത് പോലെ അമേരിക്കയിലേക്കാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. നമ്മുടെ ടോട്ടൽ എക്സ്പോർട്സിന്റെ 17.73% USA-യിലേക്കാണ് അയക്കുന്നത്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വ്യാപാര മിച്ചമുള്ളതും അമേരിക്കയിൽ നിന്നാണ്. 26% താരിഫ് ഇന്ത്യയുടെ മേൽ US വർദ്ധിപ്പിച്ചതുകൊണ്ട് ഇന്ത്യക്ക് കടുത്ത സാമ്പത്തിക തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്നാണ് നമ്മൾ പലരുടെയും ആശങ്ക. ഈ വർഷം US-ലേക്കുള്ള ചരക്ക് കയറ്റുമതിയിൽ 5.76 ബില്യൺ US ഡോളറിന്റെ കുറവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇലക്ട്രോണിക്സ്, സീ ഫുഡ്, സ്വർണം തുടങ്ങിയ മേഖലയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുകയെന്നും ഇന്ത്യൻ തുണിത്തരങ്ങൾക്കും ഫാർമസ്യൂട്ടിക്കൽസിനും ഈ ഒരു താരിഫ് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് the Times of India report ചെയ്യുന്നത്. ഇലക്ട്രോണിക്സ് മേഖല എടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ടോട്ടൽ ഇലക്ട്രോണിക്സ് എക്സ്പോർട്സിന്റെ 31.3% USA-യിലേക്കാണ്. ഇതിലൂടെ 12.5 ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് ഇന്ത്യക്ക് ഇതുവരെ ഉണ്ടായിരുന്നത്. 0.4% താരിഫ് ഈടാക്കിയിരുന്നിടത്ത് 26% താരിഫ് ഈടാക്കുമ്പോൾ വലിയ മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ മാറ്റം തന്നെയാണ് gems and jewellery, machineries, mineral fuels, iron and steel products ഈ ഒരു മേഖലയിലും ഉണ്ടാവാൻ പോകുന്നത്. എന്നാൽ ഈ താരിഫ് കൊണ്ട് ഇന്ത്യക്ക് ചില ഗുണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിലൊരു മേഖലയാണ് ടെക്സ്റ്റൈൽസ്. ഇന്ത്യയിൽ നിന്നും USA-യിലേക്ക് 48.8% ടെക്സ്റ്റൈൽസ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിലൂടെ $3 ബില്യൺ വരുമാനവും ഇന്ത്യക്ക് ഉണ്ടാകുന്നുണ്ട്. അമേരിക്കയിലേക്ക് തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളാണ് ചൈന, വിയറ്റ്നാം, ബംഗ്ലാദേശ് മുതലായവ. എന്നാൽ ആ രാജ്യങ്ങളുടെ മേൽ ഇപ്പോൾ US പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ് വളരെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായും അമേരിക്കയിൽ ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് കൂടുതൽ വിൽപ്പന നടക്കുകയും അതിലൂടെ ഇന്ത്യൻ ടെക്സ്റ്റൈൽസിന് അതൊരു ഉയർച്ചയുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സിനെ പുതിയ താരിഫിൽ നിന്ന് ഒഴിവാക്കിയ കാരണം കൊണ്ട് ആ ഒരു മേഖലയിലും ഇന്ത്യക്ക് ഉയർച്ചയുണ്ടാകും.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യക്ക് പുതിയ താരിഫിലൂടെ ഉയർച്ചയും താഴ്ചയും സംഭവിക്കുന്നുണ്ട്. നഷ്ടം മാത്രമല്ല ലാഭവും ഉണ്ടാവുന്നത് കൊണ്ട് ഒരു വലിയ സാമ്പത്തിക തിരിച്ചടി ഇന്ത്യക്ക് നേരിടേണ്ടതായി വരുന്നില്ല. എന്നാൽ പുതിയ താരിഫ് ലോക സമ്പദ് വ്യവസ്ഥയെ കുഴപ്പത്തിലേക്ക് തള്ളിവിടാനും മറ്റൊരു ലോകയുദ്ധത്തിനിടയാക്കുമെന്നും സിംഗപ്പൂർ പ്രധാനമന്ത്രിയായ ലോറൻസ് വോങ് അഭിപ്രായപ്പെടുന്നുണ്ട്. യുഎസിന്റെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ കഴിയാത്ത ദരിദ്ര രാജ്യങ്ങൾക്ക് ഈ ഒരു താരിഫ് അന്യായമാണെന്ന് rouetters വിവരിക്കുന്നുമുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ പുതിയ താരിഫ് കാരണം ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ ഇന്ത്യൻ ഇക്കോണമിയെയും ബാധിക്കും. നമ്മുടെ സെൻസെക്സിലും നിഫ്റ്റിയിലും 1.22% 1.49% ഇടിവ് വന്നിട്ടുണ്ട്. കുറച്ചു നാളത്തെ അനിശ്ചിതത്വത്തിന് ശേഷം ഇതെല്ലാം ശരിയാകുമെന്നാണ് US president Donald Trump ഉറപ്പ് നൽകുന്നത്. നിലവിൽ 90 ദിവസത്തെ ഹോൾട്ട് പ്രഖ്യാപിച്ച കാരണം ഇതേക്കുറിച്ച് കൂടുതൽ ആഴമായി ചിന്തിക്കാനും ചർച്ച ചെയ്യാനും അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കാനും ഓരോ രാജ്യ നേതാക്കൾക്കും സമയം ലഭിക്കുന്നുണ്ട്. 90 ദിവസത്തെ ഹോൾട്ടിന് ശേഷം ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ചൈന അമേരിക്കയുടെ മേലുള്ള താരിഫ് 125% ഉയർത്തിയ സാഹചര്യത്തിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ളൊരു വ്യാപാര യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ഒരു തരത്തിലും അമേരിക്കയുടെ മുന്നിൽ തലകുനിക്കാതെ ദേശീയ ബോധവുമായി മുന്നോട്ടു പോകുന്ന ചൈന യുദ്ധമെങ്കിൽ യുദ്ധം, എന്തിനേയും ഫേസ് ചെയ്യാൻ റെഡിയായിട്ടാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ദിനം പ്രതി താരിഫ് നിരക്കുകൾ അമേരിക്കയും ചൈനയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയ താരിഫിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അറിവുകൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി ഇനി കാണുന്നത് വരെ signing off, learn with Jo.